കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ അധോലോകത്തിന്റെ പുതിയ വിവരങ്ങൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടത്. ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിലെ ഗുണ്ടാ തലവന്മാർ കളം പിടിക്കുന്നതിന്റെ വിവരങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ അസോസിയേറ്റ് എഡിറ്റർ ടോം കുര്യാക്കോസ് പങ്കുവച്ചത്. ഔറംഗസേബ് എന്ന ഗുണ്ടാ നേതാവിന്റെ വെളിപ്പെടുത്തലോടെയായിരുന്നു തുടക്കം. പിന്നെ അത് കൊച്ചിയിലെ ഗ്യാങ്സ്റ്റർ പെരുമ്പാവൂർ അനസിലെത്തി. സിനിമാ സീരിയൽ താരം ഷിയാസ് കരീമിന്റെ പങ്കാളിത്തവും ഞങ്ങളുടെ റിപ്പോർട്ടുകളിൽ വ്യക്തമായി. ദുബായിൽ പെരുമ്പാവൂർ അനസ് പങ്കെടുത്ത പരിപാടിയിൽ വേദി പങ്കിട്ടതിനെക്കുറിച്ച് വിനയ് ഫോർട്ട് പിന്നാലെ വിശദീകരണം നൽകി. തനിക്ക് അനസിനെയും അനസിന്റെ ഇടപാടുകളെക്കുറിച്ചും അറിയില്ലെന്നായിരുന്നു വിനയ് ഫോർട്ടിന്റെ വാക്കുകൾ. ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നത് ഷിയാസ് കരീം ഗുണ്ടാ നേതാവ് ഔറംഗസേബുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ്. തന്നെ ഉപദ്രവിക്കരുതെന്നാണ് ഓഡിയോയിൽ ഷിയാസ് കരീം ആവശ്യപ്പെടുന്നത്. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട തന്റെ പേര് വലിച്ചിഴക്കരുത്, അനസിനെ അറിയില്ല എന്ന് പറഞ്ഞത് നിലനിൽപ്പിന് വേണ്ടിയെന്നും ഷിയാസ് കരീം പറയുന്നു. ഞങ്ങളുടെ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ പോലീസ് എ ടി എസ് സംഘം ഇന്നലെ ഔറംഗസേബിനെ ചോദ്യം ചെയ്തിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ടോം കുര്യാക്കോസിലേക്കും ആജ്ഞ രവീന്ദ്രനിലേക്കും വരാം. അതിനു മുൻപ് ഓഡിയോയിലേക്ക്.
എടാ എന്റെ പേര് ഇനി പറയട്ടളിയാ.
എടാ നിന്റെ പേര് പറയുന്നത് പറഞ്ഞാൽ നീ അതിൽ വന്നെന്താ പറഞ്ഞേക്കണത്? നിനക്ക് അനസിനെ അറിയാൻ പാടില്ല, നീ മൂന്ന് മാസമായിട്ട് അറിയണുള്ളൂ.
അറിയാന്നല്ലേ പറഞ്ഞ?
അറിയാന്നല്ല, നീ അനസിക്കാന്ന് വിളിച്ച് അനസിക്കാന്ന് വിളിച്ചിട്ട് അനസ്
എടാ അറിയാന്ന് തന്നെ പറഞ്ഞ. അറിയാന്നല്ല, എന്റെ നാട്ടുകാരെന്ന രീതിയിൽ എനിക്ക് അറിയാന്നല്ലേ പറഞ്ഞ.
അനസ് നമ്മളെയൊക്കെ ചതിച്ചു പോയതിന്റെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയത്. പക്ഷെ അതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ
അല്ല എന്ത് ചോദിച്ചാലും അത് നിങ്ങൾ, അത് ഞാൻ ഔറംഗസേബ് ഞാൻ നിന്നോട് പറയാം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നെ ഇതിൽ വലിച്ചയക്കരുതെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞത്.
എടാ എടാ നീ സീരി നീ സീരിയസ് ആയിട്ട് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നീ ആ ഇതിൽ അതിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി തന്നെ.
നിങ്ങളെന്ത് പറഞ്ഞത്?
കാര്യം പൊള്ളാച്ചിയിൽ വെച്ചിട്ട് നീ എന്നെ തന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, അനസ് പറഞ്ഞിട്ട് നീ എന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, എന്നിട്ട് പോലും അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഏത് വർക്ക്? ഏത് വർക്ക്?
ആ ഒരു പയ്യൻ്റെ അതിൻ്റെ വോയിസ് ഇട്ട് തന്നോ? ആ പയ്യൻ്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ വോയിസ് വേണോ? അത് എനിക്ക് വോയിസ് ഞാൻ നിനക്ക് ഇട്ട് തരാം. അല്ല ഞാൻ നിന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞ, ഞാനതൊന്നും പറയാനാ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലാവണ്ട.
എടാ അളിയ എന്നെ വിടുകയല്ലേ, ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ വിടുകയെന്ന്.
അല്ല അതിൽ നീ എടാ ഞാൻ ഇനി ഒന്നിനുമില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്നെ.
കാര്യം എന്ന് വെച്ചാൽ നീ അത് പറഞ്ഞ കാര്യങ്ങളെ അനസിന കേസുള്ളതെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വന്നാ.
ആ എടാ എനിക്ക്, എടാ ഞാൻ ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, അനസിന് കേസുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീട് പറഞ്ഞു എനിക്ക് എന്റെ ജോലി ചെയ്യുന്നു ഞാൻ പോരുന്നു.
അല്ല ആവശ്യം എടാ നിന്റെ ജോലി ചെയ്യണം, നീ ചെയ്തോ, അതിന് എനിക്ക് സന്തോഷം. നിന്റെ ജോലി ചെയ്യണം നീ സന്തോഷിക്കും, അതിനെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ എടാ അയാൾ എനിക്ക് പൈസ ഈ കാശ് തന്നിട്ട് അയാള് അയാള് പൈസ ഉണ്ട്, അയാള് കാശ് തന്നിട്ടാ ഞാൻ പോയത്. വേണമെങ്കിൽ ചോദിച്ചു എനിക്ക് അയാള് വ്യക്തമായിട്ട് പൈസ തന്നിട്ടാ ഞാൻ പോയത്.
എടാ നീ
എനിക്ക് ഒരു ലക്ഷം രൂപ തന്നു അയാള്.
അതെ അതെ അത് ഒരു പ്രാവശ്യം നമ്മുടെ കാശൊക്കെ അടുത്ത് തന്നതേ, അതാണ് പ്രശ്നം.
എന്റെ പൊന്നളിയാ അത് നീ വാങ്ങിച്ചോ, അത് നീ എടാ എനിക്ക് നിങ്ങൾക്ക് ഞാൻ ഞാൻ നിന്റെ കാര്യം ഞാൻ നിന്റെ പൈസ വാങ്ങിച്ചിട്ടുണ്ടോ?
നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയ കാശാണ് അവൻ തന്നത്. അല്ല, നീ എൻ്റെ പൈസ വാങ്ങിച്ചിട്ടില്ല, നീ എൻ്റെ പൈസ വാങ്ങിച്ചിട്ടില്ല.
ഇല്ല.
നീ പിന്നെ അനസ് പെരുമ്പാവൂരിനെ അറിയൂല. ഞാൻ പറഞ്ഞ പൊള്ളാച്ചിയിലുള്ള സമയത്താണ് അനസ് പെരുമ്പാവൂർ നിന്നെ നീ ഞാനായിട്ട് സംസാരിക്കുന്നതും കേസിന്റെ കാര്യങ്ങളും സംസാരിക്കണതും.
എടാ എടാ ഞാൻ ഒരു എടാ അനസ് പെരുമ്പാവൂരെ എനിക്ക് അറിയാന്ന് ഞാൻ പറഞ്ഞത്. എന്റെ നാട്ടുകാരൻ രീതിയിൽ എനിക്ക് അനസ് പെരുമ്പാവൂർ അറിയാം.
ആ
പിന്നെ കൊട്ടേഷൻ പരിപാടികൾക്കൊന്നും ഞാൻ നിൽക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുള്ള കാര്യമല്ലേ?
നീ അനസിന് വേണ്ടിയിട്ടാണ് എന്നോട് സംസാരിക്കണത്. ആ അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, അല്ലാണ്ട് നീ സംസാരിച്ചോ, പ്രശ്നമല്ല.
അല്ല, എനിക്ക് വേണ്ടി എനിക്ക് നീ എന്നെ ഒഴിവാക്ക്. ഞാൻ പറഞ്ഞത് നീ എന്നെ ഒഴിവാക്കി തരാനാ ഞാൻ പറഞ്ഞത്.
ആ ആ നീ
എന്നെ നീ ഇത് എന്റെ പേര് പോയിട്ട് വലിച്ചഴിക്കല്ലേ. ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, ഞാൻ അനസി അനസിന്റെ കൂടെ അല്ല താമസിച്ചത് ദുബായിൽ. ഞാൻ അനസിന്റെ കൂടെ അല്ല താമസിച്ചത്.
ആ
ഞാൻ വേണി നിന്റെ എവിടെ വന്ന് വേണി നേരിട്ട് കണ്ട് നിന്റെ അടുത്ത് എവിടെ ഏത് പള്ളിയും സത്യമിടാം. ഞാൻ അനസിന്റെ കൂടെ അല്ല താമസിച്ചത്.
ആ
ഞാൻ അനസിനെ ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നത്. ഞാൻ എന്റെ കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ആ ആ ഇപ്പൊ ഇപ്പൊ നിനക്ക് ആദ്യത്തെ ഇന്റർവ്യൂ വരെ മനസ്സ് പറഞ്ഞിട്ടാണ് നീ ആ രീതിയിൽ പറഞ്ഞേക്കണേ.
മനസ്സിലായോ?
അല്ലാണ്ട് നീ അങ്ങനെ പറയൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഗ്യാസേ.
എടാ അല്ലാന്ന് പറഞ്ഞ എടാ പൊന്നളിയാ, സത്യമായിട്ടല്ല.
ആ
നീ വല്ല നിനക്കൊരു ഭ്രാന്തനോ?
എടാ അനസ്, എടാ അനസിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എട്ടൊമ്പത് വർഷമായി.
എടാ മോനെ, ഞാൻ
അവൻ എന്തൊക്കെ പറയും എന്തൊക്കെ സംസാരിക്കുമെന്ന് എനിക്കറിയാം.
എടാ അനസ് പറഞ്ഞിട്ടല്ല, അനസിനായിട്ട് ഞാൻ കോണ്ടാക്ട് ഇല്ല.
ആ
ഞാൻ സീരിയസ് ആയിട്ട് നിന്നോട് പറയാണ്, ഞാൻ അനസായിട്ട് കോണ്ടാക്ട് ഇല്ല. സീരിയസ് ആയിട്ട് അനസ് അവിടെ അനസ്
അല്ല, നീ നീ ആ നീ അത് വേറെ ഒന്നുമല്ല, ഞാൻ കമ്പനിയായിട്ട് പറയണേ, നീ ആ ഇന്റർവ്യൂവിൽ പറയല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നപ്പോഴാണ് അനസിനെ കാണുന്നത്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അനസിനെ കാണുന്നത്. പറയുമ്പോൾ എനിക്ക് ചിരി തന്നെ.
എടാ ഉൾ- എടാ എടാ സത്യമായിട്ടും എടാ ഞാൻ നിന്റെ അടുത്ത് ഇപ്പോഴും പറയുന്നു, ഞാൻ അനസിനെ കാണുന്ന ആഫ്റ്റർ ലോങ് ടൈം എയർപോർട്ടിൽ വന്നാണ് കാണുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനസിന്റെ ഒപ്പം ആ
അത് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല എന്ന്. നീ ഒരു അനൂപിന്റെ വ്ലോഗ് എടുത്താണ് അതിൽ.
നീ അനസിന്റെ ഗുണ്ട അനസിന്റെ ഗുണ്ടാ സംഘ ഇതിന്റെ പ്രശ്നങ്ങൾ നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ അന്ന് മറ്റേ പൊള്ളാച്ചിയിൽ വെച്ച് അനസിന് വർക്ക് കൊടുത്തിട്ട് ആ വർക്ക് ഞാൻ ചെയ്തത്?
എടാ ഞാൻ എടാ അനസിനെ എനിക്ക് പേഴ്സണലി അറിയില്ല, എ- എനിക്കറിയില്ല, എനിക്ക് ഫോണിലൂടെ.
ആ പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ആ വർക്കിന്റെ കാര്യം പറഞ്ഞത്? ഞാനിത് ആരുടെ പറയാനും പിടിക്കാനല്ല, നീ അത് ഇത് പറഞ്ഞാറ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എടാ എനിക്ക് നിന്നെ അറിയാം, അനസിനെ അറിയാം, എനിക്ക് നിന്നെ ഇതിൽ പിടിച്ചിടേണ്ട കാര്യമില്ല. നീ അനസായിട്ട് എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും ഗുണ്ടായിസ സംഘം അനസ് ഗുണ്ട എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്.
ആ എന്നെ പിടിച്ചിട്ടില്ലേ, എന്നെ എന്നെ പിടിച്ചിട്ടില്ലേ? എടാ അറിയില്ല എന്നല്ല പറഞ്ഞത് ഞാൻ. എടാ ഞാൻ പിന്നെ അങ്ങനെയല്ല പറയാൻ പറ്റും. എനിക്ക് ഗുണ്ട അപ്പൊ പിന്നെ ഞാൻ അറിഞ്ഞിട്ട് അയാളുടെ കൂടെ പോയിന്നല്ല നാട്ടുകാർ മൊത്തം പറയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി നീ പറ മനസ്സിലായി മനസ്സിലായി.
വീണ്ടും ഞാൻ കുറ്റക്കാരനല്ലേ നിനക്ക്? നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളി, എനിക്ക് സിനിമയിലെ മുന്നോട്ട് പോകാനുള്ള നീ എന്നെ ഒഴിവാക്കി.
എടാ അറിയാ എടാ ഷിയാസ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വലിച്ചില്ല.
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാരെ.
എടാ എടാ നോക്കണമെന്ന് നമ്മൾ നോക്കുമ്പോ എന്താ നോക്കണത്?
ആ
അവിടെ ചെന്ന് ഞങ്ങളെയും പറ്റിച്ചുകൊണ്ട് പോയിട്ട് എല്ലാവരും നടിമാരെല്ലാവരായിട്ട് അവിടെ കിടന്നുകൊണ്ട് അംഗവും ബഹളവും എല്ലാവരും ഉദ്ഘാടനത്തിനും അതൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ മനസ്സെന്തായിരിക്കും?
എടാ മോനെ, ഞാൻ ആ എനിക്ക് മനസ്സിലായി, എനിക്കത് അതൊക്കെ എനിക്ക് മനസ്സിലായി. എടാ അളിയ, ഞാൻ നിന്നൊരു കാര്യം മനസ്സിലാക്കി. എനിക്ക് ഇതിനൊന്നും അറിയില്ല, നിന്നെ പറ്റിച്ച കേസൊന്നും എനിക്ക് അറിയാൻ പാടില്ല മോനെ.
ആ എടാ എന്നെ മാത്രമല്ല പറ്റിച്ചത്, പെരുമ്പാവൂര് മൊത്തം പറ്റിച്ചാണ്.
ഞാൻ
എന്നെ മാത്രമാണ് എങ്ങനെയാ പെരുമ്പാവൂര് മൊത്തം പറ്റിച്ചു പോയി. അവൻ ഇത്രയും പേരെ പറ്റിച്ച് ഞങ്ങളുടെ കുറെ പേരുടെ ജീവിതം കളഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്നോട് ചോദിക്കുമ്പോൾ നിനക്ക് അനസിന്റെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു. ഗുണ്ടാ പ്രവർത്തനങ്ങൾ അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത്? അനസിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക്? വോയിസ് വേണോ? മനസ്സിലായോ?
അളി, ഞാൻ നീ തമ്മിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ലാത്തത് ഇല്ലാത്തത് കൊണ്ടല്ലേ ആ കാര്യങ്ങളൊന്നും കൊടുക്കാത്തത്.
നീ എനിക്ക് കൊടുക്കാനോ? ആ അത് ഞാൻ അതാ പറയാ, നീ ഇതിൽ പടച്ചോൻ തന്നെ ഇതിൽ വലിച്ചിടല്ലേ.
അല്ല, ഞാൻ ഞാൻ നിനക്കൊരു ഉപദേശം തരാം.
ഞാനിപ്പോ
ഇതിൽ ഞാൻ വലിച്ചിട്ടില്ല, ഞാൻ ഉപദേശം തരാം.
ആ ആ
നമുക്കൊക്കെ വന്ന അനുഭവം നിനക്കൊരിക്കലും വരാതിരിക്കട്ടെ. നീ ഇപ്പോൾ ഒരുവിധം കഷ്ടപ്പെട്ടാണ് വീട് കൊണ്ടുപോകണമെന്ന എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. മാഷാ അല്ലാ, നിനക്കിനി ഒരു കാര്യമില്ല.
അതെ അതെ
ഇനിയുള്ള ഇനിയൊരു വർക്കുകളൊക്കെ പിടിച്ച് അനസിൻ്റെ കൊടുത്ത് ഇനി അതും ഇനി പുറത്ത് വരൂട്ടാ ഷിയാസേ.
അളിയാ, ഞാൻ ഒന്നും വർക്ക് പിടിച്ചു കൊടുക്കുന്നില്ല അളിയാ. നീ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല.
അല്ല അല്ല ഇല്ലാന്ന് പറഞ്ഞാൽ നീ അന്ന് പിന്നെ വർക്ക് എന്ന് വെറുതെ എന്നാണ് വർക്ക്?
അത് നിനക്ക് എടാ അതന്ന് അനസ് എടാ വേറെ എനിക്കൊരാളെ അറിയില്ല. എന്റെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞ അനസിനെ പരിചയപ്പെടണു.
അത് അത് എത്ര വർഷം അത് എത്ര വർഷം മുമ്പാണ് ഒന്ന് ആലോചിച്ച് നോക്കി. ആ വർക്ക് എന്ന് എത്ര വർഷം മുമ്പ് അനസിന്?
മൂന്ന് വർഷം മുമ്പ്, മൂന്ന് വർഷം മൂന്ന് വർഷം.
മൂന്ന് വർഷമായില്ലേ? ഞാൻ അങ്ങനെ ആദ്യം പറയേണ്ട മീഡിയക്കാരോട് പറയേണ്ട അതല്ലായിരുന്നോ?
അതെ അതെ.
ഞാൻ പറഞ്ഞു ആ വോയിസ് ആ വോയിസ് ഞാൻ നിന്നെ വെറുതെ വെറുതെ കേൾപ്പിച്ചു തരാം.
എടാ നീ എടാ ഞാൻ ഞാൻ
നീ സംസാരിക്കണതും മറ്റോ സംസാരിക്കണതും ഞാൻ ഇതുവരെ കൊടുത്തോ?
വേണ്ട വേണ്ട വേണ്ട.
അത് നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ? എനിക്കാരും ഞങ്ങൾക്കാരും ചതിക്കും, ഞങ്ങൾ ഗുണ്ടകളാണെങ്കിലും ഗുണ്ടകളാണെന്നുള്ള പേരാണെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ആരും ചതിക്കണമെന്നും വഞ്ചിക്കണമെന്നും ഇല്ല ഷിയാസേ.
അല്ലെ എന്നെ നീ ഇന്ന് ഇന്ന് ഒഴിവാക്കി തന്നു.
ഈവൻ ഉറപ്പ് ഇൻഷാല്ല ഇൻഷാല്ല.
പിന്നെ ഞാൻ നിന്നെ ഞാൻ നീ അടുത്ത ഇന്റർവ്യൂ പോയിട്ട് സംസാരിച്ചിട്ട് ഇല്ലില്ല ഇല്ല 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 ഒരിക്കലുമില്ല.
നമ്മള് നമ്മളിത് നീ ആ അനസിനെ വെള്ള പൂശാൻ വേണ്ടി വെള്ള പൂശാൻ വേണ്ടി നീ നടക്കണ്ട. ആ മാറി നിന്നു.
എനിക്ക് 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 ഇത് ഒഴിവാണ്, അത്രേ ഉള്ളൂ. ഞാൻ അനസിനെ വെള്ളം ഒഴിയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല.
ഷിയാസ് കരീം ഔറംഗസേബിനോട് സംസാരിച്ച ഓഡിയോ സന്ദേശമാണ് കേട്ടത്. ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, അനസിനെ അറിയില്ലെന്ന് ഷിയാസ് കരീം പറഞ്ഞിരുന്നു, അത് തിരുത്തിയിരിക്കുന്നു. എന്താണ് ഈ കുപ്രസിദ്ധ ഗുണ്ടാ തലവനുമായുള്ള ഷിയാസ് കരീമിന്റെ ബന്ധം?
ധന്യ, കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ ഗുണ്ടാ നേതാവ് ഔറംഗസേബ് ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിൽ പെരുമ്പാവൂർ അനസും സിനിമാ താരങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടൻ ഷിയാസ് കരീമും അനസും തമ്മിലുള്ള ബന്ധമായിരുന്നു. ഇവർ ഇരുവരും തമ്മിൽ വർഷങ്ങളുടെ ബന്ധമുണ്ട്, പല ഇടപാടുകൾ നടത്തുന്നുണ്ട്. സ്വർണ്ണക്കടത്തിലുൾപ്പെടെ ഷിയാസ് കരീമിനെ, അതായത് പെരുമ്പാവൂർ അനസ് ദുബായിലേക്ക് കടന്നത്, ഗൾഫിലേക്ക് കടന്നത് സ്വർണ്ണക്കടത്തിന് വേണ്ടിയാണ്. പെരുമ്പാവൂർ അനസിനെ ഷിയാസ് കരീമാണ് ഗൾഫിൽ പരിചയപ്പെടുത്തിയത് തുടങ്ങിയ ആരോപണങ്ങൾ ഔറംഗസേബ് ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷിയാസ് കരീം ഈ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു. തനിക്ക് പെരുമ്പാവൂർ അനസിന് യാതൊരു മുൻപരിചയവുമില്ല, ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക മാത്രമാണ് ഉണ്ടായത്, രണ്ടുപേരും പെരുമ്പാവൂർ സ്വദേശികളെന്ന പരിചയം മാത്രം, അതിനപ്പുറം അനസുമായി പെരുമ്പാവൂർ അനസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഷിയാസ് കരീം കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെ നടന്ന ഔറംഗസേബും ഷിയാസ് കരീമും തമ്മിലുള്ള ഉണ്ടായ ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീനിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഔറംഗസേബ് ഷിയാസ് കരീമിനോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അനസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, നേരത്തെ ഒരു കൊട്ടേഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ ഷിയാസ് കരീം എല്ലാം നിഷേധിച്ചെങ്കിൽ എങ്കിൽ പോലും പിന്നീട് ഓരോ ചോദ്യങ്ങൾക്കും, ഔറംഗസേബിന്റെ ഓരോ ചോദ്യങ്ങൾക്കും ഷിയാസ് കരീമിന് ഉത്തരം മുട്ടുന്നുണ്ട്. കാരണം തന്നെ ഈ ഒരു പ്രശ്നത്തിൽ വലിച്ചിഴക്കരുത്, തന്നെ ഉപദ്രവിക്കരുത് എന്നാണ് ഔറംഗസേബിനോട് ഷിയാസ് കരീം പറയുന്നത്. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട് തന്റെ പേര് വലിച്ചിഴക്കരുത്, അനസിനെ അറിയില്ല എന്ന് പറഞ്ഞത് നിലനിൽപ്പിന് വേണ്ടിയാണ്. താൻ കുടുംബം പോറ്റുന്ന വളരെ ബുദ്ധിമുട്ടിയാണ് കുടുംബം പോറ്റുന്നത്. തന്നെ ഈ പ്രശ്നത്തിൽ വലിച്ചിഴക്കരുത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിൽ ബലിയാടാക്കരുത് എന്ന് ഷിയാസ് കരീം ആവശ്യപ്പെടുന്നുണ്ട്. ആ സമയം, അതായത് തനിക്ക് യാതൊരു പരിചയവുമില്ല, അനസിനെ പരിചയമില്ല എന്ന് ഷിയാസ് കരീം പറയുമ്പോൾ മുൻപ് ഷിയാസ് കരീം അനസിന് നൽകിയ ഒരു കൊട്ടേഷൻ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഔറംഗസേബ് ചോദിക്കുന്നുണ്ട്. ഷിയാസ് നൽകിയ കൊട്ടേഷൻ പൊള്ളാച്ചിയിൽ വെച്ച് നടപ്പാക്കിയത് ഔറംഗസേബാണ്. മൂന്ന് വർഷം മുൻപാണ് ഷിയാസ് കൊട്ടേഷൻ വർക്ക് നൽകിയതെന്ന് ഔറംഗസേബ് പറയുമ്പോൾ ഷിയാസ് കരീം ആ ഒരു ചോദ്യങ്ങളെ ഒന്നും നിരസിക്കുന്നില്ല, ആ ഒരു വാദങ്ങളെ ഒന്നും യാതൊരു വിധത്തിലും തള്ളിക്കളയുന്നില്ല. പിന്നീട് ഇവർ ഇരു ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിൽ പെരുമ്പാവൂർ അനസിനെ ദുബായിലും കേരളത്തിലും വെച്ച് കണ്ടിട്ടുള്ളതായി, രണ്ടു തവണ കണ്ടിട്ടുള്ളതായി ഷിയാസ് കരീം സമ്മതിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ പക്ഷേ എന്നെ ദയവ് ചെയ്ത് എന്നെ വലിച്ചിടരുത് എന്നാണ് ഷിയാസ് കരീം ഔറംഗസേബിനോട് ആവശ്യപ്പെടുന്നത്. ധന്യ,
ടോമിയുടെ പ്രധാനപ്പെട്ട ഇപ്പൊ കൊട്ടേഷൻ അപ്പുറത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് ഈ സ്വർണ്ണക്കടത്ത് എന്നുള്ളതായിരുന്നു. അപ്പൊ മനസ്സ് ദുബായിൽ സ്വർണ്ണക്കടത്ത് ലക്ഷ്യമിട്ടാണ് തുടരുന്നത്. പുതിയ സ്ഥാപനം, ആളുകളെ പറ്റിക്കാനുള്ള പല പരിപാടികളും അവിടെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും അരവിന്ദ് സിംഗ് പറയുന്നു. അതിനൊപ്പം ഈ ഷിയാസ് കരീമിന്റെ പേര് കൂടി വരുമ്പോൾ നേരത്തെ തന്നെ വലിയ ആരോപണങ്ങളുണ്ട് സെലിബ്രിറ്റീസുമായി ബന്ധപ്പെട്ട്, പലരും പലരുടെ പേരും പലപ്പോഴായി കേട്ടിട്ടുള്ളതാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പം ഷിയാസ് കരീമിന് ഇതിലേക്ക് ബന്ധമുണ്ട് എന്ന തരത്തിൽ എന്തെങ്കിലും ഈ സംഭാഷണത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഈ ഒരു സംഭാഷണത്തിനിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, ഔറംഗസേബ് ഷിയാസ് കരീമും പെരുമ്പാവൂർ അനസും തമ്മിൽ വലിയ വ്യക്തിബന്ധമുണ്ട്. ഷിയാസ് കരീമും ഔറംഗ പെരുമ്പാവൂർ അനസും അവർ ഒന്നിച്ച് ദുബായിൽ ഒന്നിച്ച് താമസിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഔറംഗസേബ് ചോദിക്കുന്നുണ്ട്. പൂർണ്ണമായും ഷിയാസ് കരീം ആ ഒരു കാര്യങ്ങളൊന്നും നിഷേധിക്കുന്നുമില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഈ ഔറംഗസേബിനെ പ്രകോപിപ്പിച്ചത് പെരുമ്പാവൂർ അനസിനെ അറിയില്ല എന്ന് ഷിയാസ് കരീം പറഞ്ഞ കാര്യമാണ്. കാരണം ഈ പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് കോടികൾ തട്ടിച്ചെടുത്ത് ഒരു ട്രേഡിംഗ് തട്ടിപ്പുമായി ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് കോടികളുടെ പണം തട്ടിയെടുത്തുകൊണ്ടാണ് പെരുമ്പാവൂർ അനസ് നാട് വിട്ടതെന്ന് നേരത്തെ തന്നെ ന്യൂസ് എയ്റ്റീൻ നൽകിയ അഭിമുഖത്തില് ഔറംഗസേബ് വെളിപ്പെടുത്തിയിരുന്നു.
അതെ,
ഇക്കാര്യങ്ങൾ അത് അതാണ് ആ പ്രശ്നമാണ് ഔറംഗസേബും ഉൾപ്പെടുന്ന സംഘവും പെരുമ്പാവൂർ അനസും തമ്മിൽ തെറ്റാനുള്ള കാരണമായത്. ഇക്കാര്യങ്ങളെല്ലാം പൂർണ്ണമായും വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് ഷിയാസ് കരീം പറയുന്നുണ്ട്, താൻ മമ്മാരി എന്നൊരു വ്യക്തിയുമായി സംസാരിച്ചു, അന്നേരം തനിക്ക് ഈ തട്ടി പണത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഈ പെരുമ്പാവൂർ അനസ് ഈ രീതിയിൽ പണം തട്ടിയാണ് പോയതെന്ന് പിന്നീടാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന കാര്യങ്ങളെല്ലാം ഷിയാസ് കരീം വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ ഒരു ഷിയാസ് കരീമിന്റെ ഈ ഔറംഗസേബും തമ്മിലുള്ള ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതോടുകൂടി സിനിമാ മേഖലയും ഈ ഗുണ്ടാ സംഘം തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. അതായത് നേരത്തെ തന്നെ ഈ പെരുമ്പാവൂർ അനസിന്റെ ദുബായിലെ ഒരു ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ട് ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടന ചടങ്ങില് സിനിമാ മേഖലയിലെ നിരവധി ആളുകൾ, shwetha menon, malavika menon, സ്വാസിക, അതോടൊപ്പം vinay forrt ഉൾപ്പെടെയുള്ളവർ vinay forrt ഉൾപ്പെടെയുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
vinay forrt.
vinay forrt പക്ഷേ തനിക്ക് പെരുമ്പാവൂർ അനസിന് യാതൊരു ബന്ധവുമില്ല, ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ആവശ്യപ്പെട്ടത് ക്ഷണിച്ചത് പ്രകാരം മാത്രം ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതാണെന്ന് പറയുന്നു. ഒരു പരിധിവരെ നമുക്കത് വിശ്വസിക്കേണ്ടി വരും. കാരണം നേരത്തെ ഔറംഗസേബും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഷിയാസ് കരീമാണ് പ്രധാനപ്പെട്ടൊരു ഇടനിലക്കാരൻ, പെരുമ്പാവൂർ അനസും അനസുമായിട്ടുള്ള പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ ഷിയാസ് കരീമാണ്. ഒരുപക്ഷെ ഈ shwetha menon ഉൾപ്പെടെയുള്ളവർ ഈ ഒരു പ്രശ്നത്തിൽ ചെന്നു പെട്ടതായിരിക്കാം. അവർ പിന്നീട് കഴിഞ്ഞ ദിവസം vinay forrt തുറന്ന് സമ്മതിക്കുന്നുണ്ട്, തനിക്കൊരു ജാഗ്രത കുറവുണ്ടായി. ഇത്തരം ചടങ്ങുകളിലൊക്കെ, ഇത്തരം ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ആ സ്ഥാപനത്തെക്കുറിച്ചും അതിന്റെ ഉടമകളെക്കുറിച്ചുമെല്ലാം വിശദമായി പരിശോധിക്കണമായിരുന്നു. അത്തരമൊരു ജാഗ്രത കുറവ് ഉണ്ടായി എന്ന് തന്നെയാണ് vinay forrt പറയുന്നത്. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മറ്റ് സിനിമാ താരങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ shwetha menon ഉൾപ്പെടെയുള്ളവരോട് നമ്മൾ പ്രതികരണം ആരാഞ്ഞപ്പോൾ അവർ ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് തുറന്ന് പ്രതികരിക്കാൻ തയ്യാറല്ല. കാരണം അവർ ഈ ഒരു വിഷയത്തിൽ അവരും പ്രതിരോധത്തിലായിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഗുണ്ടാ സംഘങ്ങളുടെ ബന്ധം സംബന്ധിച്ചുള്ള ആരോപണങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ ആരോപണങ്ങൾ പുറത്തു വന്നതാണ്. ഈ വിഷയത്തിൽ ഈ പെരുമ്പാവൂർ അനസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ, ദുബായിലെ ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതുകൂടി സിനിമാ താരങ്ങൾക്കെതിരെ കൂടിയുള്ള ആരോപണങ്ങളും ഒരു പരിധിവരെയും ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ധന്യ.
ശരി ടോം, തുടരാമോ? ആജ്ഞ രവീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ആജ്ഞ, ഇപ്പോ എ ടി എസ് ചോദ്യം ചെയ്യുകയാണ് ഔറംഗസേബിനെ. ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ.
ധന്യ, എ ടി എസ് ഇന്നലെ ഔറംഗസേബിനെ ആറ് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട വീഡിയോ അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ ന്യൂസ് എയ്റ്റീനിലൂടെ പുറത്തുവിട്ടത് അനുസരിച്ചിട്ടാണ് എ ടി എസ് ഒരു ചോദ്യം ചെയ്യലിന് ഔറംഗസേബിനെ വിളിച്ചത്. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എ ടി എസ് വിളിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെരുമ്പാവൂർ അനസുമായി അത് നമ്മളോട് തന്നെ ഔറംഗസേബ് പറഞ്ഞു അങ്ങനെ ആയിരിക്കാമെന്ന്. അതിനുശേഷം ചോദ്യം ചെയ്യലിന് ശേഷം അത് കൃത്യമായി ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തു. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഔറംഗസേബ് കൊച്ചിയിലെ ഗുണ്ട താവളങ്ങളിലുള്ള ഗുണ്ടാ നേതാക്കന്മാർക്കിടയിലുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ച് തുറന്നു പറഞ്ഞ ഒരു വീഡിയോ ആണ് നമ്മൾ പുറത്തുവിട്ടത്. അക്ഷരാർത്ഥത്തിൽ കൊച്ചിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു ഒരു തുറന്നു പറച്ചിലായിരുന്നു അത്. കുറച്ചു കാലമായി നമ്മളൊക്കെ ഈ ഈ ഒരു ഗുണ്ട ആക്ടിവിസം ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ അതിനൊക്കെ ശമനമുണ്ടായി, പോലീസ് അതിൽ ഇടപെടുന്നുണ്ട്, ജാഗ്രതയോടെ ഇടപെടുന്നുണ്ട് എന്നൊരു വിശ്വാസത്തിലിരിക്കെയാണ് ഇത്തരം ഒരു വെളിപ്പെടുത്തലുമായി ഔറംഗസേബ് നമുക്ക് മുന്നിലേക്ക് വന്നത്.
സ്വാഭാവികമായിട്ടും ഇത്രയും വെളിപ്പെടുത്തലുകളുണ്ട്, തെളിവുകളുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഒരു വെളിപ്പെടുത്തലിന് അതീവ ജാഗ്രതയോടെയാണ് അന്വേഷണം.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് കുറച്ചുകൂടി സ്ട്രോങ് ആവും. ഇനിയും ഔറംഗസേബിനെ ചോദ്യം ചെയ്യാൻ, അതിനൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ശബ്ദരേഖ അനുസരിച്ച് നമ്മൾ പുറത്തുവിട്ട ഷിയാസ് കരീമിന്റെ ശബ്ദരേഖ വെച്ച് ഷിയാസ് കരീമിലേക്കും ചോദ്യം ചെയ്യാൻ നീളാനുള്ളൊരു സാധ്യതയുണ്ടോ?
ധന്യ, അതിനുള്ള സാധ്യത ഏറെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെരുമ്പാവൂർ അനസുമായി പരിചയമില്ല എന്നാണ് ഷിയാസ് കരീം നേരത്തെ പറഞ്ഞിരുന്നത്. ഈ ഒരു ലീഗൽ ഫേമുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രമാണ് താൻ അവിടെ എത്തിയത്. അതൊരു പി ആർ ഏജൻസി വഴിയായിരുന്നു. അത്തരത്തിലുള്ള ഒരു ഇത് മാത്രമേ, ഇവന്റ് മാനേജ്മെന്റ് ഏജൻസി വഴിയായിരുന്നു, ടീം വഴിയായിരുന്നു താൻ അവിടെ ഉദ്ഘാടനത്തിന് എത്തിയത് എന്ന് മറ്റുള്ള സിനിമാ താരങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഒരു വിശദീകരണം മാത്രമേ ഷിയാസ് കരീം കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിരുന്നുള്ളൂ.
ഉം.
ഷിയാസ് കരീമിന് അനസുമായി, പെരുമ്പാവൂർ അനസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വോയിസ് ഓവറാണ്, അല്ലെ ഓഡിയോ ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ.
ഒരു ഷിയാസ് കരീമിന് അനസുമായി ബന്ധമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഓഡിയോ ആണ് നമുക്കിപ്പോൾ ഔറംഗസേബ് മായി ഷിയാസ് കരീം സംസാരിക്കുന്ന ഓഡിയോ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
അതേസമയം കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മളോട് നിഷേധിച്ചതാണ്, എനിക്കത് അനസുമായി ബന്ധമില്ല. എന്നാൽ ഷിയാസ് കരീം കൊടുത്തിട്ടുള്ള കൊട്ടേഷൻ വർക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസുകളാണ് ഇപ്പോൾ ആ ഓഡിയോയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ സിനിമാ മേഖലയിലുള്ള അന്ന് ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത vinay forrt അല്ലെങ്കിൽ shwetha menon, malavika menon, സ്വാസിക തുടങ്ങിയ ആളുകളൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് വഴി ആയിരിക്കാം ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത്. എന്നാൽ ഷിയാസ് കരീം അങ്ങനെ അല്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു ശബ്ദ സന്ദേശമാണ് നമുക്ക് ഒക്കെ ലഭിച്ചിരിക്കുന്നത്.
ഉം.
ഈ തരത്തിൽ ഉള്ള ഒരു തെളിവുകൾ, വ്യക്തമായ തെളിവുകൾ മുന്നിലുള്ളപ്പോൾ, പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എ ടി എസ് ഇന്നലെ ഔറംഗസേബിനെ ചോദ്യം ചെയ്യാൻ തന്നെ വിളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ലഹരി അല്ലെങ്കിൽ സ്വർണം പൊട്ടിക്കൽ കേസുകൾ, അവരുടെ കൊട്ടേഷൻ ഡീറ്റെയിൽസ്, ഷിയാസ് കരീമോ അല്ലെങ്കിൽ സിനിമാ മേഖലയുമായുള്ള ബന്ധം, ഇത്തരം കാര്യങ്ങളൊക്കെ എ ടി എസ് ചോദിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം. ശരി ആജ്ഞ, അത് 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 ഇനി എങ്ങനെയായിരിക്കും കേസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കൂടിയുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ ജാഗ്രത പോലീസ് മറ്റേ
ടോം, ഇവിടെ ഇത്രയും വിവരങ്ങൾ ഇപ്പോൾ ഉണ്ട്, ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലുകളുണ്ട്, ഇത്തരത്തിലുള്ള തെളിവുകൾ മാത്രമുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഓഡിയോയും കൂടി വരുമ്പോൾ അതിൽ ഷിയാസിനോട് പറയുന്ന ആ ഒരു കൊട്ടേഷന്റെ കാര്യമുണ്ട്.
പൊള്ളാച്ചിയിൽ വെച്ച് നടത്തി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കൊട്ടേഷൻ ബന്ധങ്ങൾ ഇല്ലെങ്കിൽ എന്ത് സംഭവിച്ചു, ആർക്ക് സംഭവിച്ചു എന്നൊക്കെ ഉള്ളതിലേക്ക് കാര്യം പോകുമ്പോൾ കുറച്ചുകൂടി കേസ് വളരെ സീരിയസ് ആയി മുമ്പോട്ട് പോകാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ വെച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം എങ്ങനെയായിരിക്കും ഇനിയുള്ള അന്വേഷണം നടത്താൻ ഉദ്ദേശിക്കുന്നത്? ആദ്യം സ്വർണ്ണക്കടത്തിലേക്കായിരിക്കുമോ, ഇല്ലെങ്കിൽ ഈ കൊട്ടേഷനുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിവരങ്ങളിലേക്കായിരിക്കുമോ കടക്കാൻ സാധ്യത? ടോമിലേക്ക് എത്താം. ഷിയാസ് കരീം ഔറംഗസേബുമായി സംസാരിച്ച ഓഡിയോ സന്ദേശം ഒരിക്കൽ കൂടി കേൾക്കാം.
എന്റെ പേര് ഇനി പറയുന്നത്
എടാ നിന്റെ പേര് പറയുന്നത് പറഞ്ഞാൽ നീ അതിൽ വന്നെന്താ പറഞ്ഞേക്കണത്? നിനക്ക് അനസിനെ അറിയാൻ പാടില്ല, നീ മൂന്ന് മാസമായിട്ട് അറിയണുള്ളൂ.
അറിയാന്നല്ലേ പറഞ്ഞ.
അറിയാന്നല്ല, നീ അനസിക്കാന്ന് വിളിച്ച് അനസിക്കാന്ന് വിളിച്ചിട്ട് അനസ്
എടാ അറിയാന്ന് തന്നെ പറഞ്ഞ, അറിയാന്നല്ല എന്റെ നാട്ടുകാരെന്ന രീതിയിൽ എനിക്ക് അറിയാന്നല്ലേ പറഞ്ഞ.
അനസ് നമ്മളെയൊക്കെ ചതിച്ചു പോയതിന്റെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയത്. പക്ഷെ അതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ
അല്ല എന്ത് ചോദിച്ചാലും അത് നിങ്ങൾ, അത് ഞാൻ ഔറംഗസേബ് ഞാൻ നിന്നോട് പറയാം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നെ വലിച്ചയക്കരുതെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞത്.
എടാ എടാ നീ സീരി നീ സീരിയസ് ആയിട്ട് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നീ ആ ഇതിൽ അതിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി തന്നെ.
നിങ്ങൾ വെറുതെ
കാര്യം പൊള്ളാച്ചിയിൽ വെച്ചിട്ട് നീ എന്നെ തന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, അനസ് പറഞ്ഞിട്ട് നീ എന്നെ ഒരു വർക്ക് ഏൽപ്പിക്കണം, എന്നിട്ട് പോലും അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഏത് വർക്ക് ഏത് വർക്ക്
ആ ഒരു പയ്യൻ്റെ അതിൻ്റെ വോയിസ് ഇട്ട് തന്നോ? ആ പയ്യൻ്റെ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആ പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ വോയിസ് വേണോ? അത് എനിക്ക് വോയിസ് ഞാൻ നിനക്ക് ഇട്ട് തരാം. അല്ല ഞാൻ എന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാനതൊന്നും പറയാനാ, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലാവണ്ട.
എടാ നീ എന്നെ വിടുകയല്ലേ, ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ വിടുന്ന്.
അല്ല അതിൽ നീ എടാ ഞാൻ ഇനി ഒന്നിനുമില്ല.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്നെ
കാര്യം എന്ന് വെച്ചാൽ നീ അത് പറഞ്ഞ കാര്യങ്ങളെ അനസിന കേസുള്ളതെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വന്നാ.
എടാ എനിക്ക് എടാ ഞാൻ ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, അനസിന് കേസുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്ക് എന്റെ ജോലി എന്ന് ഞാൻ പോരുന്നു.
അല്ല ആവശ്യം എടാ നിന്റെ ജോലി ചെയ്യണം, നീ ചെയ്തോ, അതിന് എനിക്ക് സന്തോഷം. നിന്റെ ജോലി ചെയ്യണം നീ സന്തോഷിക്കും, അതിനെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ എടാ അയാൾ എനിക്ക് പൈസ ഈ കാശ് എന്നിട്ട് അയാള് അയാള് പൈസ ഉണ്ട്, അയാള് കാശ് എന്നിട്ട് ഞാൻ പോയത്. വേണമെങ്കിൽ ചോദിച്ചു എനിക്ക് അയാള് വ്യക്തമായിട്ട് പൈസ എന്നിട്ട് ഞാൻ പോയത്.
എടാ നീ
എനിക്ക് ഒരു ലക്ഷം രൂപ തന്നു അയാള്.
അതെ അതെ അത് ഒരു പ്രാവശ്യം നമ്മുടെ കാശൊക്കെ അടുത്ത് തന്നതേ, അതാണ് പ്രശ്നം. നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയ കാശാണ് അവൻ തന്നത്.
എന്റെ പൊന്നളിയാ അത് നീ വാങ്ങിച്ചോ. അത് നീ എടാ നിനക്ക് നിങ്ങക്ക് ഞാൻ ഞാൻ നിന്റെ കാര്യം ഞാൻ നിന്റെ പൈസ വാങ്ങിച്ചോ
അല്ല നീ എൻ്റെ പൈസ വാങ്ങിച്ചിട്ടില്ല, നീ എൻ്റെ പൈസ വാങ്ങിച്ചിട്ടില്ല.
ഇല്ല.
നീ പിന്നെ അനസ് പെരുമ്പാവൂരിനെ അറിയൂല. ഞാൻ പറഞ്ഞ പൊള്ളാച്ചിയിലുള്ള സമയത്താണ് അനസ് പെരുമ്പാവൂർ നിന്നെ നീ ഞാനായിട്ട് സംസാരിക്കുന്നതും കേസിന്റെ കാര്യങ്ങളും സംസാരിക്കണതും.
എടാ എടാ ഞാൻ ഒരു എടാ അനസ് പെരുമ്പാവൂരെ എനിക്ക് അറിയാന്ന് ഞാൻ പറഞ്ഞത്. എന്റെ നാട്ടുകാരൻ രീതിയിൽ എനിക്ക് അനസ് പെരുമ്പാവൂർ അറിയാം.
ആ
പിന്നെ കൊട്ടേഷൻ പരിപാടികൾക്കൊന്നും ഞാൻ നിൽക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുള്ള കാര്യമില്ല.
നീ അനസിന് വേണ്ടിയിട്ടാണ് എന്നോട് സംസാരിക്കണത്. ആ അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, അല്ലാണ്ട് നീ സംസാരിച്ചോ, പ്രശ്നമില്ല.
അല്ല എനിക്ക് വേണ്ടി എനിക്ക് നീ എന്നെ ഒഴിവാക്ക്. ഞാൻ പറഞ്ഞത് നീ എന്നെ ഒഴിവാക്കി തരാനാ ഞാൻ പറഞ്ഞത്.
ആ ആ നീ
എന്നെ നീ ഇത് എന്റെ പേര് പോയിട്ട് വലിച്ചയക്കല്ലേ. ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നു, ഞാൻ അനസി അനസിന്റെ കൂടെ അല്ല താമസിച്ചത് ദുബായിൽ. ഞാൻ അനസിന്റെ കൂടെ അല്ല താമസിച്ചത്.
ആ
ഞാൻ വേണി നിന്റെ എവിടെ വന്ന് വേണി നേരിട്ട് കണ്ട് നിന്റെ അടുത്ത് എവിടെ ഏത് പള്ളിയും സത്യം ഇടാം. ഞാൻ അനസിന്റെ കൂടെ അല്ല താമസിച്ചത്.
ആ
ഞാൻ അനസിനെ ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നത്. ഞാൻ എന്റെ കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ആ ആ ഇപ്പൊ ഇപ്പൊ നിനക്ക് ആദ്യത്തെ ഇന്റർവ്യൂ വരെ മനസ്സ് പറഞ്ഞിട്ടാണ് നീ ആ രീതിയിൽ പറഞ്ഞേക്കണേ, അല്ലാണ്ട് നീ അങ്ങനെ പറയൂല, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഗ്യാസേ.
മനസ്സിലായോ? എടാ അല്ലാന്ന് പറഞ്ഞ എടാ പൊന്നളിയാ സത്യമായിട്ടല്ല.
ആ
നീ വല്ല നിനക്കൊരു ഭ്രാന്തല്ലോ എടാ മോനെ.
എടാ അനസ്, എടാ അനസിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എട്ടൊമ്പത് വർഷമായി.
ഞാൻ
അവൻ എന്തൊക്കെ പറയും എന്തൊക്കെ സംസാരിക്കുമെന്ന് എനിക്കറിയാം.
എടാ അനസ് പറഞ്ഞിട്ടല്ല, അനസിനായിട്ട് ഞാൻ കോണ്ടാക്ട് ഇല്ല.
ആ
ഞാൻ സീരിയസ് ആയിട്ട് നിന്നോട് പറയാണ്, ഞാൻ അനസായിട്ട് കോണ്ടാക്ട് ഇല്ല സീരിയസ് ആയിട്ട്.
അല്ല നീ നീ ആ- നീ അത് വേറെ ഒന്നുമല്ല, ഞാൻ കമ്പനിയായിട്ട് പറയണേ, നീ ആ ഇന്റർവ്യൂവിൽ പറയല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നപ്പോഴാണ് അനസിനെ കാണുന്നത്, പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അനസിനെ കാണുന്നത്.
അനസ് അവിടെ
അപ്പോൾ എനിക്ക് ചിരി വന്നു.
എടാ ഉൾ- എടാ സ- എടാ സത്യമായിട്ടും എടാ ഞാൻ നിന്റെ അടുത്ത് ഇപ്പോഴും പറയുന്നു, ഞാൻ അനസിനെ കാണുന്ന ആഫ്റ്റർ ലോങ് ടൈം എയർപോർട്ടിൽ വന്നാണ് കാണുന്നത്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനസിന്റെ ഒപ്പം ആ
അത് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല എന്ന്. നീ ഒരു അനൂപിന്റെ വ്ലോഗ് എടുക്കുക നീ അതിൽ.
അന- നീ അനസിന്റെ ഗുണ്ട അനസിന്റെ ഗുണ്ടാ സംഘ ഇതിനെ പ്രശ്നങ്ങൾ നിനക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ അന്ന് മറ്റേ പൊള്ളാച്ചിയിൽ വെച്ച് അനസിന് വർക്ക് കൊടുത്തിട്ട് ആ വർക്ക് ഞാൻ ചെയ്തത്?
എടാ ഞാൻ എടാ അനസിനെ എനിക്ക് പേഴ്സണലി അറിയില്ല, എ- എനിക്കറിയില്ല, എനിക്ക് ഫോണിലൂടെ.
ആ പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ആ വർക്കിന്റെ കാര്യം പറഞ്ഞത്? ഞാനിത് ആരുടെ പറയാനും പിടിക്കാനല്ല, നീ അത് ഇത് പറഞ്ഞാറ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എടാ എനിക്ക് നിന്നെ അറിയാം, അനസിനെ അറിയാം, എനിക്ക് നിന്നെ ഇതിൽ പിടിച്ചിടേണ്ട കാര്യമില്ല. നീ അനസായിട്ട് എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും എന്താണ് ബന്ധമെന്നും ഗുണ്ടായിസ സംഘം ആ, അനസ് ഗുണ്ട എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്.
ആ എന്നെ പിടിച്ചിട്ടില്ലേ, എന്നെ എന്നെ പിടിച്ചിട്ടില്ലേ? എടാ അറിയില്ല എന്നല്ല പറഞ്ഞത് ഞാൻ. എടാ ഞാൻ പിന്നെ അങ്ങനെയല്ല പറയാൻ പറ്റും. എനിക്ക് ഗുണ്ട ഉ- അപ്പൊ പിന്നെ ഞാൻ അറിഞ്ഞിട്ട് അയാളുടെ കൂടെ പോയിന്നല്ല നാട്ടുകാർ മൊത്തം പറയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി നീ പറഞ്ഞ മനസ്സിലായി മനസ്സിലായി.
വീണ്ടും ഞാൻ കുറ്റക്കാരനല്ലേ നിനക്ക്? നീ എടാ എന്നെ ഇത് ഒഴിവാക്കി താളെ, എനിക്ക് സിനിമയിലെ മുന്നോട്ട് പോകാനുള്ള നീ ചി- എന്നെ ഒഴിവാക്കി.
എടാ അറിയാം. എ- മോ- എടാ ഷിയാസ, എനിക്ക് നിന്നോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള ആളാണ്.
ആ പിന്നെ നീ എന്നെ ഒഴിവാക്കി താ. നീ ചുമ്മാ എന്നോട് വെറുതെ വെറുതെ എന്നെ അടി വലിച്ചില്ല.
അപ്പൊ
എനിക്കൊരു കുടുംബം നോക്കണം, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാരെ.
എടാ എടാ നോക്കണമെന്ന് നമ്മൾ നോക്കുമ്പോ എന്താ നോക്കണത്?
ആ
അവിടെ ചെന്ന് ഞങ്ങളെയും പറ്റിച്ചുകൊണ്ട് പോയിട്ട് എല്ലാവരും നടിമാരെല്ലാവരും ആയിട്ട് അവിടെ കിടന്നുകൊണ്ട് അംഗവും ബഹളവും എല്ലാവരും ഉദ്ഘാടനത്തിനും അതൊക്കെ വരുമ്പോ ഞങ്ങളുടെ മനസ്സെന്തായിരിക്കും?
എടാ മോനെ ഞാൻ ആ എനിക്ക് മനസ്സിലായി, എനിക്കത് അതൊക്കെ എനിക്ക് മനസ്സിലായി. എടാ അളിയ, ഞാൻ നിന്നൊരു കാര്യം മനസ്സിലാക്കി, എനിക്ക് ഇതിനൊന്നും അറിയില്ല, നിന്നെ പറ്റിച്ച കേസൊന്നും എനിക്ക് അറിയാൻ പാടില്ല ഞാൻ.
ആ എടാ എന്നെ മാത്രമല്ല പറ്റിച്ചത്, പെരുമ്പാവൂര് മൊത്തം പറ്റിച്ചാണ്. എന്നെ മാത്രമാണ് എങ്ങനെയാ? പെരുമ്പാവൂര് മ- മൊത്തം പറ്റിച്ചു പോയി. അവൻ ഇത്രയും പേരെ പറ്റിച്ച് ഞങ്ങളുടെ കുറെ പേരുടെ ജീവിതം കളഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്നോട് ചോദിക്കുമ്പോൾ നിനക്ക് അനസിന്റെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞു. ഗുണ്ടാ പ്രവർത്തനങ്ങൾ അറിയാണ്ടാണോ നീ അവിടെ പോയിട്ട് അന്നത്തെ മറ്റേ ഇവിടെ പോയിട്ട് എനിക്ക് വർക്ക് തന്നത്? അനസിന് വർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് അതിന്റെ തെളിവ് വേണോ നിനക്ക്? വോയിസ് വേണോ? മനസ്സിലായോ?
അളി ഞാൻ നീ തമ്മിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ലാത്തത് ഇല്ലാത്തത് കൊണ്ടല്ലേ ആ കാര്യങ്ങളൊന്നും കൊടുക്കാത്തത്.
ഉണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാലോ. ആ അത് ഞാൻ അതാ പറയാ, എന്നെ നീ ഇതിൽ പഠിച്ചോണ്ട് എന്നെ ഇതിൽ വലിച്ചിടില്ലേ ഞാനിപ്പോ.
അല്ല ഞാൻ പ- ഞാൻ നിനക്കൊരു ഉപദേശം തരാം. ഇതിൽ ഞാൻ വലിച്ചിട്ടില്ല, ഞാൻ ഉപദേശം തരാം.
ആ ആ
നമുക്കൊക്കെ വന്ന അനുഭവം നിനക്കൊരിക്കലും വരാതിരിക്കട്ടെ. നീ ഇപ്പോൾ ഒരുവിധം കഷ്ടപ്പെട്ടാണ് വീട് കൊണ്ടുപോകണമെന്ന എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. മാഷാ അല്ലാ, നിനക്കിനി വരിക ഇനിയുള്ള ഇനിയൊരു വർക്കുകളൊക്കെ പിടിച്ച് അനസിന്റെ കൊടുത്ത് ഇനി അതും ഇനി പുറത്ത് വരൂട്ടാ ഷിയാസേ.
അതെ അതെ. അളിയാ ഞാൻ ഇന്ന് വർക്ക് പിടിച്ചു കൊടുക്കുന്നില്ല അളിയാ. നീ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല.
അല്ല അല്ല ഇല്ലാന്ന് പറഞ്ഞാൽ നീ അന്ന് പിന്നെ വർക്ക് എന്ന് വെറുതെ എന്നാണ് വർക്ക്?
എടാ, അത് നിനക്ക് ആ, എടാ അതന്ന് അനസ് എടാ വേറെ എനിക്കൊരാളെ അറിയില്ല. എന്റെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞ അനസിനെ പരിചയപ്പെടണു.
അത് അത് എത്ര വർഷം അത് എത്ര വർഷം മുമ്പാടാ ഒന്ന് ആലോചിച്ച് നോക്കി. ആ വർക്ക് എന്ന് എത്ര വർഷം മുമ്പാ അനസിന്?
മൂന്ന് വർഷം മുമ്പ്, മൂന്ന് വർഷം മൂന്ന് വർഷം.
മൂന്ന് വർഷമായില്ലേ? ഞാൻ അങ്ങനെ ആദ്യം പറയേണ്ട മീഡിയക്കാരോട് പറയേണ്ട അതല്ലായിരുന്നോ?
അതെ അതെ.
ഞാൻ പറഞ്ഞു ആ വോയിസ് ആ വോയിസ് ഞാൻ നിന്നെ വെറുതെ വെറുതെ കേൾപ്പിച്ചു തരാം.
എടാ നീ എടാ ഞാൻ ഞാൻ
നീ സംസാരിക്കണതും മറ്റോ സംസാരിക്കണതും ഞാൻ ഇതുവരെ കൊടുത്തോ?
വേണ്ട വേണ്ട വേണ്ട.
അത് നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ? എനിക്കാരും ഞങ്ങൾക്കാരും ചതിക്കും, ഞങ്ങൾ ഗുണ്ടകളാണെങ്കിലും ഗുണ്ടകളാണെന്നുള്ള പേരാണെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ആരും ചതിക്കണമെന്നും വഞ്ചിക്കണമെന്നും ഇല്ല ഷിയാസേ.
അല്ലെ എന്നെ നീ ഇന്ന് ഇന്ന് ഒഴിവാക്കി തന്നിട്ടില്ല.
ഉറപ്പ് ഇൻഷാല്ല ഇൻഷാല്ല.
ഞാൻ നിന്നെ ഞാൻ നീ അടുത്ത ഇന്റർവ്യൂ പോയിട്ട് സംസാരിച്ചിട്ട് ഇല്ലില്ല ഇല്ല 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 ഒരിക്കലുമില്ല.
നമ്മള് നമ്മളിത് നീ ആ അനസിനെ വെള്ള പൂശാൻ വേണ്ടി വെള്ള പൂശാൻ വേണ്ടി നീ നടക്കണ്ട. ആ മാറി നിന്നു.
എനിക്ക് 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 ഇത് ഒഴിവാണ്, അത്രേ ഉള്ളൂ. ഞാൻ അനസിനെ വെള്ളം ഒഴിയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല.
ടോം കുര്യാക്കോസ് വീണ്ടും ചേരുന്നു. ടോം, ഷിയാസ് പറഞ്ഞ പൊള്ളാച്ചിയിലെ വർക്ക് എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഷിയാസിലേക്കും കേസ് നീളുകയാണ്. എങ്ങനെയായിരിക്കും അന്വേഷണത്തിന്റെ ഇനിയുള്ള ദിവസങ്ങൾ?
ധന്യ, തീർച്ചയായും. കാരണം ഷിയാസ് മുൻപ് ഷിയാസ് കരീം, നടൻ ഷിയാസ് കരീം മുൻപ് പെരുമ്പാവൂർ അനസിന് ഒരു കൊട്ടേഷൻ വർക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ സംഭാഷണത്തിലുണ്ട്. അതായത് ഷിയാസ് നൽകിയ ഒരു കൊട്ടേഷൻ പൊള്ളാച്ചിയിൽ വെച്ച് നടപ്പാക്കിയത് താനാണെന്ന് ഔറംഗസേബ് പറയുന്നുണ്ട്. മൂന്ന് വർഷം മുൻപാണ് ഷിയാസ് കൊട്ടേഷൻ വർക്ക് നൽകിയത്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കൊട്ടേഷൻ വർക്കാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടില്ല. കാരണം അത് ഫോൺ സംഭാഷണത്തിൽ ഷിയാസ് കരീമും ഔറംഗസേബും തമ്മിൽ തമ്മിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സ്വാഭാവികമായും അന്വേഷിക്കേണ്ട കാര്യമാണ്. നമുക്ക് ഈ ഒരു ഓഡിയോ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഷിയാസ് കരീമും പെരുമ്പാവൂർ അനസും തമ്മിൽ വർഷങ്ങളുടെ ബന്ധമുണ്ട്. മറ്റു പല ഇടപാടുകളും കൊട്ടേഷൻ വർക്കുമായി ബന്ധപ്പെട്ട മറ്റു പല ഇടപാടുകളും നടന്നിട്ടുണ്ട്. ഔറംഗസേബ് ഈ ഫോൺ സംഭാഷണത്തിന് അവസാനം പറയുന്നുണ്ട്, നീ ഇനി ദുബായിൽ വെച്ച് അനസിന് മറ്റു വർക്കുകൾ ഏൽപ്പിച്ചു കൊടുത്താൽ സ്വാഭാവികമായും നീ അവിടെ കബളിപ്പിക്കപ്പെടും. പെരുമ്പാവൂരുകാരെ, ഞങ്ങൾ പെരുമ്പാവൂരുകാരെ കബളിപ്പിച്ച് പറ്റിച്ച് കോടികളുമായി തട്ടി മുങ്ങിയ വ്യക്തിയാണ് പെരുമ്പാവൂർ അനസ്. സ്വാഭാവികമായി എനിക്ക് നിന്നോട് വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരു ഉപദേശം നൽകാനുണ്ട്. നീ അനസിന്റെ കെണിയിൽ വീഴരുത്, അനസ് നിന്നെയും കബളിപ്പിക്കുമെന്നാണ് ഔറംഗസേബ് ഷിയാസ് കരീമിനോട് പറയുന്നത്. സ്വാഭാവികമായും ഈ ഒരു സംഭാഷണം വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള സംഭാഷണമാണെങ്കിൽ പോലും വെല്ലുവിളിയുടെ സ്വഭാവമുണ്ട്. പക്ഷേ ഷിയാസ് കരീം പെരുമ്പാവൂർ ഔറംഗസേബിനോട് തന്നെ ഉപദ്രവിക്കരുത്, ഈ വിഷയത്തിലേക്ക് പെരുമ്പാവൂർ അനസുമായി നിങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായി തന്നെ അതിനെ വലിച്ചിഴക്കരുത് എന്നാണ് ഔറംഗസേബ് ഷിയാസ് കരീം ഔറംഗസേബിനോട് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓഡിയോ സംഭാഷണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. സ്വാഭാവികമായും പോലീസ് അത് പരിശോധിക്കേണ്ടതാണ്. നേരത്തെ ആജ്ഞ രവീന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ എ ടി എസ് ഇന്നലെ ഔറംഗസേബിനെ ചോദ്യം ചെയ്തിരുന്നു. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകും. പെരുമ്പാവൂർ അനസിന്റെ പാസ്പോർട്ട് കണ്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഒരുപക്ഷെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് കടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കള്ള പാസ്പോർട്ടിലാണ്, കർണാടകയിൽ നിന്നും കൃത്രിമമായി സൃഷ്ടിച്ച കള്ള പാസ്പോർട്ടിലാണ് പെരുമ്പാവൂർ അനസ് ദുബായിലേക്ക് കടന്നതിന്റെ തെളിവുകളടക്കം ന്യൂസ് എയ്റ്റീൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. കാരണം നേരത്തെ കേരളത്തിൽ നിന്നുള്ള പാസ്പോർട്ട്, പെരുമ്പാവൂർ അനസ് നേരത്തെ ഉണ്ടായിരുന്ന പാസ്പോർട്ട് അത് പിടിച്ചെടുത്തതാണ്. അതേ തുടർന്നാണ് വ്യാജ തിരിച്ചറിയൽ രേഖകൾ, ആധാർ കാർഡും അതോടൊപ്പം വ്യാജ ബർത്ത് സർട്ടിഫിക്കറ്റും തയ്യാറാക്കിക്കൊണ്ട് കർണാടകയിൽ നിന്നും പാസ്പോർട്ട് തരപ്പെടുത്തി പെരുമ്പാവൂർ അനസ് നാട് വിട്ടതും.
അതെ, ഇനിയിപ്പോ അനസിലേക്ക് കാര്യങ്ങൾ നീളുകയാണെങ്കിൽ മറ്റൊരു രാജ്യത്താണ് ദുബായിലേക്ക് കടന്നു എന്നുള്ളതും അറിയാൻ സാധിക്കുന്നു.
ധന്യ
അപ്പം എങ്ങനെയായിരിക്കും അത്തരത്തിലുള്ള അന്വേഷണം? കേന്ദ്രത്തിന്റെ ഒരു സഹായമൊക്കെ തേടാനുള്ള ഒരു സാധ്യത, അന്വേഷണത്തിന് കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ഷിയാസ് ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ അന്വേഷണം എത്തുന്നത് എത്രത്തോളം വേഗത്തിലായിരിക്കും?
ധന്യ ന്യൂസ് എയ്റ്റീൻ ഈ കൊച്ചിയിലെ അധോലോകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടതിന് പിന്നാലെ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ നമ്മുടെ വാർത്ത നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഗുണ്ടാ തലവന്മാരുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഔറംഗസേബിനെ കഴിഞ്ഞ ദിവസം എ ടി എസ് ചോദ്യം ചെയ്തിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളും നിരീക്ഷിക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായും നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇന്റലിജൻസ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഇന്റലിജൻസ് പെരുമ്പാവൂർ അനസിന്റെ വ്യാജ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായും പരിശോധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ പെരുമ്പാവൂർ അനസിന്റെ പാസ്പോർട്ട് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇതിനു മുൻപ്, അതായത് നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതോടുകൂടിയാണ്, കൊലപാതകമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതോടുകൂടിയാണ് പെരുമ്പാവൂർ അനസിന്റെ പാസ്പോർട്ട് നേരത്തെ പിടിച്ചെടുത്തത്. അതേ തുടർന്നാണ് അനസ് മാസങ്ങൾ മൂന്ന് മാസം മുൻപ് കേരളം വിട്ടത്. പിന്നീട് തമിഴ്നാട്ടിലും കർണാടകയിലുമായിരുന്നു. അതിനുശേഷമാണ് കർണാടകയിൽ ഒരു മാസത്തിലധികം താമസിച്ച ശേഷമാണ് അവിടെ നിന്നും പുതിയ പാസ്പോർട്ടിന് അപേക്ഷിച്ച് പിന്നീട് ദുബായിലേക്ക് കടന്നത്. എന്തായാലും ദുബായില്
ഈ ദുബായിലേക്ക് കടന്നതിൽ, നാട് വിട്ടു എന്ന് പറയുന്നതിൽ റൂറൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. അത് അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ഇപ്പോൾ നിലവില് കൊച്ചി സിറ്റി പോലീസും ഈ പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി പരിശോധിക്കുകയാണ്. നിലവിൽ ഔറംഗസേബ് പറഞ്ഞതനുസരിച്ച് പെരുമ്പാവൂർ അനസിന്റെ കീഴിൽ മാത്രം മുന്നൂറോളം ഗുണ്ടാ സംഘാംഗങ്ങൾ ഉണ്ടായിരുന്നു. ആ ഇവരെയൊക്കെ ഇവരുടെ പട്ടികകൾ തയ്യാറാക്കുന്നുണ്ട്. ആ കൊച്ചിയില് പെരുമ്പാവൂർ അനസ് മാത്രമല്ല, ഭായി നസീറും മരട് അനീഷ്, തമ്മനം ഫൈസൽ ഉൾപ്പെടെയുള്ള ഗുണ്ടാ തലവന്മാരുടെ കീഴിലാണ് കൊച്ചിയിലെ അധോലോകം പ്രവർത്തിക്കുന്നത്. ഇതിൽ മുന്നൂറ് ഗുണ്ടകൾ നിലവിൽ കൊച്ചിയിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങി വിലസുന്നുണ്ട്. പലരും പല ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഭീഷണി, അതോടൊപ്പം തട്ടിക്കൊണ്ടുപോകല്, ആ വധശ്രമം അടക്കമുള്ള പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കടത്താണ് മറ്റൊരു ഇവരുടെ ഒരു വരുമാന പ്രധാനപ്പെട്ട വരുമാന മാർഗം. ലഹരി ഇടപാടുകളും ഈ ഗുണ്ടാ സംഘങ്ങളുടെ ലഹരി ഇടപാടുകളും പരിശോധിക്കുന്നുണ്ട്. ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ അനുസരിച്ച് ചില ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവർ ഇത്തരം ഇടപാടുകളിലൊക്കെ അനധികൃതമായ ഇത്തരം ഇടപാടുകളിൽ വ്യാപരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായും പരിശോധിക്കുകയാണ്. പക്ഷേ ഈ ഷിയാസ് കരീമും പെരുമ്പാവൂർ അനസും തമ്മിലുള്ള ബന്ധം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. മറ്റിടപാടുകളുണ്ടോ? ഇവർ തമ്മിൽ ഈ കൊട്ടേഷൻ വർക്ക് നൽകിയതിനപ്പുറം ഏതെങ്കിലും വിധത്തിലുള്ള അനധികൃതമായ നിയമവിരുദ്ധമായ ഇടപാടുകൾ നടക്കുന്നുണ്ടോ എന്ന കാര്യം വിശദമായി തന്നെ പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്.
ശരി, നന്ദി ടോം വിവരങ്ങൾക്ക്.
ന്യൂസ് ടെൻസ് തുടരും ഇടവേളയ്ക്ക് ശേഷം.
മൂന്നാറിലെ.